ദുബൈ KMCC കോട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിക്ക് ഓഫ് 24 സംഘടിപ്പിച്ചു. കിസൈസ് അൽസാദിക്ക് ഇംഗ്ലീഷ് സ്കൂൾ സ്റ്റേഡിയത്തിൽ ഒരുക്കിയ പരിപാടി മലപ്പുറം ജില്ലാ അധ്യക്ഷൻ സിദ്ദിഖ് കാലോടി ഉദ്ഘാടനം ചെയ്തു.
ദുബൈ KMCC കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച unique world presents kick off 2024 Dubai Qusais Al Sadiq English school സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു. മണ്ഡലത്തിലെ വനിതകൾക്കും കുട്ടികൾക്കുമായി സംഘടിപ്പിച്ച ഫാമിലി മീറ്റും കിഡ്സ് ഫെസ്റ്റും കിക്ക് ഓഫിന് മാറ്റുകൂട്ടി. മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ എറയസൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കലോടി ഉദ്ഘാടനം ചെയ്തു. അറബ് പ്രതിനിധി മുഹമ്മദ് ഹംദാൻ റാഷിദ് ഹംദാൻ അൽ ഷഹി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഡോക്ടർ അൻവർ അമീൻ, യൂണിക് വേൾഡ് സുലൈമാൻ ഹാജി, മർഗം restaurant Jamsheed, GP gold Sharif VP, Fran Gulf advocate Isa Anees, Babu Edakkulam, KPA Salam, Noufal Vengara, PV Nasar, MC Alavi Haji, Moidutty Kuttippuram, KK Nasar, Mujeeb Kottakkal, Latheef Thekkanchery, Odi Salam, Kareem Kalodi തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം ഭാരവാഹികളായ അബൂബക്കർ തലക്കാപ്പ്, അലി കോട്ടക്കൽ, സലാം ഇരിമ്പിളിയം, റഷീദ് കാട്ടിപ്പെരുത്തി, സയ്യിദ് മാറാക്കര, ഷെരീഫ് PV Karekkad, Rafeeq Ponmala, Rashid KK, Ashraf Edayur, Mustafa Kuttippuram, Razak Valanchery, Jafar Marakkara, Ali Kottakkal എന്നിവർ കിക്ക് ഓഫിനും മുബഷിറ, സഹല, ഷാന മുട്ടേങ്ങാടൻ, സൈനബ എന്നിവർ കിഡ്സ് ഫസ്റ്റ് ഫാമിലി മീറ്റിനും നേതൃത്വം നൽകി. എടയൂർ KMCC winners ട്രോഫിയും കോട്ടക്കൽ മുനിസിപ്പൽ KMCC runners ട്രോഫിയും ഇരിമ്പിളിയം KMCC third ട്രോഫിയും കരസ്ഥമാക്കി. വിജയികൾക്ക് യഥാസമയം ട്രോഫികൾ നേതാക്കൾ സമ്മാനിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി PT Ashraf സ്വാഗതവും ട്രഷറർ അസീസ് വേളേരി നന്ദിയും പറഞ്ഞു. News desk, media vision.
Claras designer jewellery, Calicut road, Perinthalmanna.